പെട്രോളിൽ എഥനോൾ കലർത്തുന്നത് സംബന്ധിച്ച് രാജ്യവ്യാപകമായി നടക്കുന്ന ചർച്ചകൾക്കിടയിൽ ഇന്ധനവിലയിലും വാഹനങ്ങളുടെ പ്രകടനത്തിലും ഇത് ചെലുത്തുന്ന സ്വാധീനം വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ സജീവ ചർച്ചയാകുന്നു. എഥനോളിന് പെട്രോളിനേക്കാൾ വില കുറവാണെങ്കിലും ഉപഭോക്താക്കൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നതാണ് പ്രധാന വിമർശനം. കൂടാതെ എഥനോൾ ചേർത്ത് ഇന്ധനം ഉപയോഗിക്കുമ്പോൾ വാഹനങ്ങളുടെ മൈലേജിൽ കുറവുണ്ടാകുമെന്ന കേന്ദ്ര സർക്കാരിന്റെ തന്നെ വിശദീകരണവും ഉപഭോക്താക്കളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇന്ധനവില വർധനവ് രാജ്യത്ത് ഒരു പ്രധാന സാമ്പത്തിക പ്രശ്നമായി തുടരുമ്പോൾ എഥനോൾ മിശ്രിതം വില കുറയാൻ സഹായിക്കുമെന്നായിരുന്നു പൊതുവായ പ്രതീക്ഷ. എന്നാൽ നിലവിലെ സാഹചര്യങ്ങൾ ഈ പ്രതീക്ഷകൾക്ക് വിപരീതമാണ്. ഉദാഹരണത്തിന് 95% പെട്രോളും 5% എഥനോളും ചേർത്ത E5 ഇന്ധനത്തിന് 102 രൂപയായിരിക്കുമ്പോൾ പെട്രോളിന്റെ അളവ് 80% എഥനോൾ 20% വർദ്ധിപ്പിക്കുന്ന E20 ഇന്ധനത്തിനും അതേ വില തന്നെയാണ് ഈടാക്കുന്നത്. ഇത് വില കുറഞ്ഞ എഥനോളിന്റെ സ്വാധീനം ഇന്ധനവില കുറയ്ക്കുന്നതിൽ യാതൊരു പങ്കും വഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നു. ലിറ്ററിന് ഏകദേശം 65-70 രൂപ മാത്രം വില വരുന്ന എഥനോൾ 80-90 രൂപ വില വരുന്ന പെട്രോളിനെ അപേക്ഷിച്ച് വളരെ വില കുറഞ്ഞതാണ്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്നത് കാരണം എഥനോളിന് അസംസ്കൃത എണ്ണയേക്കാൾ വളരെ കുറഞ്ഞ ഉൽപ്പാദന ചെലവാണുള്ളത്. എന്നിട്ടും അതിന്റെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല എന്നത് സാമ്പത്തിക വിദഗ്ധരും സാധാരണക്കാരും ഒരുപോലെ ചോദ്യം ചെയ്യുന്ന വിഷയമാണ്. പെട്രോളിൽ എഥനോൾ കലർത്തുന്നത് വാഹനങ്ങളുടെ പ്രകടനത്തെ എങ്ങനെ ബാധിക്കുമെന്ന ചർച്ചകൾക്കിടയിൽ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം നൽകിയ വിശദീകരണം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. 20% എഥനോൾ ചേർത്ത പെട്രോൾ ഉപയോഗിക്കുമ്പോൾ വാഹനത്തിന്റെ മൈലേജിൽ ആനുപാതികമായി കുറവുണ്ടാകുമെന്ന് കേന്ദ്രം ഔദ്യോഗികമായി അറിയിച്ചു. ഇത് വാഹന ഉടമകൾക്കിടയിൽ നിലനിന്നിരുന്ന ആശങ്കകൾക്ക് സ്ഥിരീകരണം നൽകുന്ന ഒന്നായിരുന്നു. എഥനോളിന് പെട്രോളിനെ അപേക്ഷിച്ച് ഊർജ്ജ സാന്ദ്രത കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരേ ദൂരം സഞ്ചരിക്കാൻ കൂടുതൽ അളവിൽ എഥനോൾ മിശ്രിത ഇന്ധനം ആവശ്യമായി വരും. ഇത് ഇന്ധനക്ഷമത കുറയ്ക്കാൻ കാരണമാകുന്നു. പഴയ വാഹനങ്ങളിൽ എഥനോൾ ചേർത്ത ഇന്ധനം ഉപയോഗിക്കുന്നത് എഞ്ചിന്റെ ചില ഭാഗങ്ങൾക്കും റബ്ബർ, പ്ലാസ്റ്റിക് ഘടകങ്ങൾക്കും കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ടെന്നും ചില വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ എഥനോൾ മിശ്രിതം ഇന്ധനം ഉപഭോക്താക്കൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നതെന്ന വാദം ശക്തിപ്പെടുന്നു. കേന്ദ്ര സർക്കാർ പെട്രോളിൽ എഥനോൾ കലർത്തുന്ന പദ്ധതിക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, കർഷകർക്ക് പുതിയ വരുമാന മാർഗം ഉണ്ടാക്കുക, പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. 2025ഓടെ രാജ്യത്തെ എല്ലാ പെട്രോൾ പമ്പുകളിലും 20% എഥനോൾ കലർത്തിയ ഇന്ധനം ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി പുതിയ വാഹനങ്ങളിൽ E20 ഇന്ധനം ഉപയോഗിക്കാനുള്ള സാങ്കേതിക മാറ്റങ്ങൾ നിർബന്ധമാക്കി കഴിഞ്ഞു. എന്നാൽ നയപരമായ ഈ നീക്കങ്ങൾ സാധാരണക്കാരന്റെ പോക്കറ്റിനെ എങ്ങനെ ബാധിക്കുമെന്ന ചോദ്യം അവശേഷിക്കുന്നു. നിലവിൽ മൈലേജ് കുറയുമ്പോൾ ഇന്ധനത്തിന് കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എഥനോൾ കലർത്തിയ ഇന്ധനത്തിന് വില കുറവാണെങ്കിൽ മാത്രമേ ഈ പദ്ധതിക്ക് സാധാരണക്കാരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുകയുള്ളൂ. സർക്കാരിന്റെ ഈ നയങ്ങൾ ഭാവിയിൽ ഇന്ധനവിലയിലും വാഹനങ്ങളുടെ പ്രകടനത്തിലും പൊതുജനങ്ങളുടെ സാമ്പത്തിക ഭാരത്തിലും എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. പെട്രോളിൽ എഥനോൾ കലർത്തുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ നയം ഉപഭോക്താക്കൾക്ക് സാമ്പത്തികമായോ സാങ്കേതികമായോ നേരിട്ട് പ്രയോജനം ചെയ്യുന്നില്ലെന്നാണ് ഈ ചർച്ചകൾ സൂചിപ്പിക്കുന്നത്. എഥനോളിന് വില കുറവാണെങ്കിലും അത് ഇന്ധനവിലയിൽ പ്രതിഫലിക്കുന്നില്ല. ഒപ്പം മൈലേജ് കുറയുമെന്ന കേന്ദ്രത്തിന്റെ വെളിപ്പെടുത്തൽ വാഹന ഉടമകളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ പരിസ്ഥിതി സൗഹൃദവും ഇറക്കുമതി കുറയ്ക്കുന്നതുമായ ഈ നയം സാധാരണക്കാരുടെ സാമ്പത്തിക ഭാരത്തിന് പരിഹാരമാകുന്നില്ലെന്ന വിമർശനം ശക്തമാകുകയാണ്.